മുൻ മുഖ്യമന്ത്രിയും പിന്നോക്ക സമുദായത്തിലെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന സി എച്ച് മുഹമ്മദ് കോയയുടെ 42-ാം ചരമവാർഷിക ദിനത്തിലാണ് പൊന്നാനി സിഎച്ച് സെന്റർ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. തെക്കേപ്പുറം ജംഷി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഖാദർ ഹാജി കുറ്റിക്കാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അഹമ്മദ് ബാഫക്കി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെ സെയ്ദ് ഹാജി അധ്യക്ഷത വഹിച്ചു. അസ്കർ ഫറോക്ക് അനുസ്മരണ പ്രഭാഷണം നടത്തി. C P Shihab, C K Muhammad Haji, Kadavanad Kunju Muhammad, K R Razak, P B V, K T Abubakar, V Shamsu, Rashid Oman, Rafeeq Tharayil, N Fazlur Rahman, Rauf, K V Hamsakutty തുടങ്ങിയവർ സംബന്ധിച്ചു. സി പി സക്കരിയ സ്വാഗതവും എൻ ഫസലുർ റഹ്മാൻ നന്ദിയും പറഞ്ഞു. K K Hamza, K Moideen Kunhi, Khader Anakkaran, M Pareekutty, Ilyas Moosa, K T Hamza, Muhsin Makhdoomi എന്നിവർ നേതൃത്വം നൽകി.
ഞാൻ ആദ്യമായിട്ട് ചെറുപ്പത്തിൽ കൊയിലാണ്ടിയിൽ നമ്മുടെ വല്യപ്പ ബാഫക്കി തങ്ങളുടെ വീട്ടിൽ ഒരു ഓഫീസ് റൂമുണ്ട്. ആ ഓഫീസ് റൂമിലാണ് മൂപ്പർ രാവിലെ തങ്ങളടുത്ത് വരിക. മൂപ്പർ പഠിച്ചത് കൊയിലാണ്ടി ഹൈസ്കൂളായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. അപ്പോൾ അന്ന് ലീഗിന്റെ നേതാക്കന്മാർ, വി വി അബ്ദുള്ള, അങ്ങനെ ലീഗിന്റെ പല നേതാക്കന്മാരും രാവിലെ ഉച്ചക്കായിട്ട് അങ്ങനെ ബാഫക്കി തങ്ങൾ വന്ന് സ്വീകരിച്ചുണ്ടാവും. അങ്ങനെ അവിടുന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ സിഎച്ചിന്റെ ആ പരിപാടി പല സ്ഥലത്തും കാണാനും കേൾക്കാനും സാധിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ സമുദായത്തിന് ഇത്രയധികം ഗുണം ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവ് ഉണ്ടാവില്ല. കാരണം നമ്മളെ പാവപ്പെട്ട അറബി അധ്യാപകന്മാർ, ഇന്ന് കാണുന്ന അറബി അധ്യാപകന്മാർ, അവർക്കത് കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കിയത് മഹാനായ സിഎച്ചാണ്. എത്ര കുടുംബങ്ങളിന്ന് അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. അള്ളാഹു താല അള്ളാഹ് അവർക്ക് സ്വർഗം കൊടുക്കട്ടെ എന്ന് പറയുകയാണ്. കാരണം അത്രയും വലിയ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട സിഎച്ച് ചെയ്തത്. സിഎച്ചിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും എത്ര പറഞ്ഞാലും തീരൂല. കാരണം സിഎച്ച് ഒരു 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 അത്ര വലിയ നേതാവ് മുസ്ലിം ലീഗിൽ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രി, എംപി, കേരളത്തിലെ മന്ത്രി, മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും സിഎച്ചിന്റെ കൈവെത്തിയിട്ടുണ്ട്. ചന്ദ്രികയുടെ എഡിറ്ററായിട്ടുണ്ട്. ചന്ദ്രിക പത്രം രാത്രി പുലർച്ചെ വരെ ചന്ദ്രിക ഇരുന്ന് ചന്ദ്രികയെ നോക്കി ആ എഡിഷൻ ഇറങ്ങി അത് വായിച്ചിട്ട് സിഎച്ച് വീട്ടിലേക്ക് പോകാറുള്ളൂ. അത്തരത്തിലുള്ള ഉത്തരവാദപ്പെട്ട നേതാവാണ് സിഎച്ച്. അള്ളാഹു താല അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കും.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം.
ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ, പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.